dileep എന്ന നടന്റെ പഴയ പോലൊരു തിരിച്ചുവരവ് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ ഒരു സിനിമ ദിലീപിന് ഈ അടുത്ത കാലത്തൊന്നും ലഭിച്ചില്ല എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടതും. വന്ന സിനിമകളൊക്കെ മിക്സഡ് റെസ്പോൺസിലാണ് പോയിരിക്കുന്നത്. എന്നാലും ആ പഴയ ഒരു വരവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അണിയറയിൽ അങ്ങനെ ഒരു സിനിമ ഒരുങ്ങുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഭ.ഭ.ബ എന്ന dileep ചിത്രത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ആരാധകർ പോലും പ്രശംസിച്ചുകൊണ്ട് എത്തുന്നത്. അങ്ങനെ ഒരു ദിലീപിനെ ഈ ചിത്രത്തിലൂടെ അവർക്ക് ലഭിക്കും എന്നാണ് പറയപ്പെടുന്നതും. ഒരു വ്യത്യസ്ത രീതിയിൽ എത്തുന്ന ചിത്രവും വ്യത്യസ്ത ടൈറ്റിലും ഒക്കെ കൊണ്ട് പ്രേക്ഷകരുടെ ഇടയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട് ഈ ചിത്രം. ദിലീപിനെ നായകനാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ഭ.ഭ.ബ എന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ എന്നിവരുടെ ഭാഗങ്ങളാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. dileep ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. ഈ മാസം അവസാനത്തോടെ ചെന്നൈയിൽ നിന്ന് എത്തുന്ന dileep ഭ.ഭ.ബയുടെ ഇപ്പോഴത്തെ ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യുമെന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. അതേസമയം ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ചില ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇവരൊക്കെ. മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരം ഭ.ഭ.ബയിലെ അതിഥി വേഷത്തിൽ എത്തുന്നു എന്ന സൂചനയാണ് ധ്യാൻ നൽകിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള വലിയൊരു ആൾ ഈ സിനിമയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭ.ഭ.ബ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം sequel പോലെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് പാർട്ട് നന്നായാൽ സെക്കൻഡ് പാർട്ട് വരാൻ സാധ്യതയുണ്ട്. ധ്യാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മലയാളത്തിൽ നിന്നുള്ള വലിയൊരു സൂപ്പർ താരം എന്നും പറയുമ്പോൾ അത് ആരായിരിക്കുമെന്നുള്ള ചോദ്യമാണ് പിന്നീട് ഉയർന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ ഈ ചിത്രത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളത് mohanlal ആണെന്നാണ് ചില മൂവി അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭ.ഭ.ബ dileep വിനീത് ധ്യാൻ കോംബോയിൽ എത്തുന്ന ചിത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചിത്രത്തിന്റെ അവസാന ഭാഗങ്ങളിൽ എത്തുന്ന ക്യാമിയോ റോൾ സൂപ്പർ താരം അത് mohanlal ആയിരിക്കുമെന്നാണ് അവരുടെ ഭാഷ്യം. mohanlal ഓ മമ്മൂട്ടിയോ എന്ന ചോദ്യമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. ധ്യാൻ തന്നെ ഇവിടുത്തെ ഒരു സൂപ്പർ താരം എന്ന് പറയുമ്പോൾ ഇവരുടെ പേരായിരിക്കുമല്ലോ ആദ്യം വരിക. അത് mohanlal ആയിരിക്കാനുള്ള സാധ്യതയാണ് പറഞ്ഞു വെക്കുന്നത്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഭ.ഭ.ബയുടെ ചിത്രീകരണം ജൂലൈ പതിനാലിനാണ് ആരംഭിച്ചത്. കോമഡിക്ക് അപ്പുറം മാസ് ആക്ഷൻ അഡ്വഞ്ചർ ഗണത്തിൽപ്പെടുന്ന സിനിമ കൂടിയാണ് ഇത്. ദിലീപിന്റെ മാസ് രംഗങ്ങൾ അടക്കം ചിത്രത്തിലുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സിദ്ധാർത്ഥ് ഭരതൻ, ബാലു വർഗീസ്, ബൈജു സന്തോഷ്, അശോകൻ, സലീം കുമാർ, ജി സുരേഷ് കുമാർ, ബിജു പപ്പൻ, ദേവൻ, വിജയ് മേനോൻ, നോബി, റിയാസ് ഖാൻ, സെന്തിൽ കൃഷ്ണ, റെഡിൻ കിങ്സ്ലി, കോട്ടയം രമേശ്, ഷമീർ ഖാൻ, ഷിൻസ്, ശരണ്യ പെൻ, ശരണ്യ പൊൻവണ്ണൻ, നൂറിൻ ഷെരീഫ്, ധനശ്രീ, ലങ്കാലക്ഷ്മി എന്നിവർക്കൊപ്പം പ്രശസ്ത കൊറിയോഗ്രാഫർ ശാന്തികുമാറും ഈ ചിത്രത്തിന്റെ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. അപ്പോഴാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചില അതിശയിപ്പിക്കുന്ന വാർത്തകൾ കൂടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതും.